Kamala Surayya Abaaya World-ന്റെ പർച്ചേസിന് വേണ്ടി മുംബൈയിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് കുറച്ച് സ്പീഡിലാണ് വന്നത്. ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ ഫ്ലൈറ്റിനകത്ത് കയറി ഒന്നാം നമ്പർ സീറ്റിലാണ് നമുക്ക് സീറ്റ് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് സീറ്റിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പുറത്തോട്ട് നോക്കി നമ്മുടെ അകത്തോട്ട് കയറ്റിയ ചെറിയ വാഹനം മാറുകയാണ്. ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. ഫ്ലൈറ്റ് ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ചെറുതായിട്ട് അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മുംബൈയിലേക്ക് പോകുന്നൊരു വീഡിയോ ചെയ്യുകയാണ്. അങ്ങനെ ഫ്രണ്ട് സീറ്റായതുകൊണ്ട് തന്നെ നല്ല വിസിബിലിറ്റി ഉണ്ട്. ഫ്ലൈറ്റ് ഇങ്ങനെ ചെറുതായിട്ട് മൂവ് ആവുകയാണ്. അങ്ങനെ റൺവേയിലേക്ക് അതിവേഗം പാഞ്ഞ് പോവുകയാണ്. ഉയർന്നു കഴിഞ്ഞു. ഫ്ലൈറ്റ് ആകാശത്തേക്ക് ഉയർന്നു. നമ്മുടെ തിരുവനന്തപുരം ടൗണിൻ്റെ ഒരു ആകാശ ദൃശ്യം കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. പകല് വളരെ കുറച്ചാണ് യാത്ര ചെയ്തിട്ടുള്ളത്. മേഘങ്ങൾക്ക് മുകളിലേക്ക് നമ്മുടെ വിമാനം ഉയർന്നു കഴിഞ്ഞു. നമ്മൾ സാധാരണ മുകളിൽ കാണുന്ന മേഘങ്ങൾ ഇപ്പോൾ നമുക്ക് താഴെയായി വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ മേഘക്കൂട്ടങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. വളരെ മനോഹരമായ ദൃശ്യഭംഗി. ചില ഭാഗങ്ങളൊക്കെ ചില സ്ഥലങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. തൊട്ട് പിറകിൽ വിമാനത്തിൻ്റെ ചിറകുകൾ അതിവേഗം പായുകയാണ്. കുറേ ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഏകദേശം പത്ത് നാൽപ്പത് കിലോമീറ്ററോളം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കുറേ സ്ഥലങ്ങൾ നമുക്ക് താഴെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി. വീഡിയോയിലും ടി വികളിലൊക്കെ കാണുന്ന ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ലോ മോയിലെടുത്താണ്. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ മുംബൈ ഛത്രപതി ശിവജി എയർപോർട്ടിലേക്ക് ഇറങ്ങുകയാണ്. മുംബൈ നഗരത്തിൻ്റെ ആകാശ ദൃശ്യമാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് ഇറങ്ങുകയാണ്. വളരെ ഫുള്ള് ഗല്ലികളാണ് കേട്ടോ, ഇവിടെ എല്ലാം ഫുള്ള് ഗല്ലികളാണ്. നമ്മളങ്ങനെ റൺവേയിലേക്ക് തൊട്ടിരിക്കുന്നു. റൺവേയിലേക്ക് ആ തൊട്ട് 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 അതിവേഗം പായുകയാണ്. മുംബൈ ഛത്ര ഛത്രപതി ശിവജി എയർപോർട്ടിൽ നമ്മളിങ്ങനെ ഇറങ്ങി ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങി ബസ്സിലേക്ക് കയറി എയർപോർട്ടിനകത്തെത്തി. ഇനിയുള്ളത് നമ്മുടെ പർച്ചേസിൻ്റെ വീഡിയോ ആണ്. അത് നമ്മൾ ഉടനെ.